Guys, ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൂന്തൽ നിറച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഒന്നൊരു പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിസ്റ്ററാണ് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് വരുന്നത് തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ കൂന്തലിൻ്റെ കുറച്ച് ഫ്രൈ, അതിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് അതിൽ ഫില്ലിങ് വരിക. അത് കഴിഞ്ഞിട്ട് ഡീപ്പായിട്ടൊന്ന് പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അത് ചെറുതായിട്ട് എന്താ പറയുക, ഹീറ്റാകുന്ന സമയത്ത് ചുരുങ്ങിപ്പോകാനും അതുപോലെ തന്നെ ബ്ലാസ്റ്റ് ആവാൻ, ചെറുങ്ങനൊന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ടോപ്പ് മൂടിയ ടോപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ടോപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം എടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് നേരം നല്ലോണം ഒന്ന് രണ്ട് ഭാഗം ഒന്ന് സൈഡൊന്ന് മുരിയാൻ വെക്കുക. അതിന് ശേഷം തുറന്ന് നോക്കിയാൽ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടും. അതാണ് നമ്മളെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയാണ്. ഒരു ഓക്കെ ആയിരുന്നു. എന്താണ് നിങ്ങൾ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ.